dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ വന്നിരിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 2023 സെപ്റ്റംബർ മാസത്തെ 1600 രൂപയുടെ വിതരണമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്നാൽ ഇനി ഒക്ടോബർ മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി 9600 രൂപ കൂടി ഏപ്രിൽ മാസം തുടങ്ങിയതോടെ 50 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി തുടരുകയാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി ഉടനെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ വിഷുവിന് മുൻപായി എല്ലാവർക്കും 3200 രൂപയുടെ വിതരണം എത്തിച്ചേരില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഏപ്രിൽ 10 റംസാനും ഏപ്രിൽ 14 വിഷുവുമാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തുന്നതിന് 2 അല്ലെങ്കിൽ 3 ദിവസം മതിയെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതിന് 10 ദിവസം വരെയൊക്കെ എടുക്കാറുണ്ട്. നിലവിൽ 3200 രൂപ വീതം വിതരണം ചെയ്യുവാനുള്ള 1800 കോടിയോളം രൂപ സർക്കാരിന് സ്വരൂപിക്കുവാൻ ആയിട്ടില്ല. എല്ലാ മാസവും കടമെടുത്താണ് സർക്കാർ ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്തു വരുന്നത്. സുപ്രീം കോടതിയിലെ ഹർജി നടക്കുമ്പോൾ ഉണ്ടായ കോടതി ഇടപെടലിലൂടെ കടമെടുക്കുവാൻ അനുമതി ലഭിച്ച 13,600 കോടി രൂപയിൽ നിന്നാണ് കഴിഞ്ഞ മാസത്തെ 1600 രൂപ നൽകിയത്. മാർച്ച് 31-ന് മുൻപായി മറ്റൊരു 10,722 കോടി രൂപ കൂടി കടമെടുക്കുവാൻ സുപ്രീം കോടതി കേസ് വഴി സാധിക്കുമെന്ന് കരുതിയ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് കേസിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചെന്നുന്നയിക്കുന്ന കേരളത്തിന് അത് കോടതിയെ പൂർണ്ണമായി ബോധ്യപ്പെടുത്തുവാനായിട്ടില്ല. കേരളത്തിന് അധികമായി കടമെടുക്കുവാൻ അവകാശമില്ല എന്നും ഉത്തരവിൽ പറയുന്നു. കേരളം ആവശ്യപ്പെട്ടതിലെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്ന് കൂടി ചൂണ്ടിക്കാട്ടിയതോടെ സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ പൂർണ്ണമായി നിരാകരിക്കപ്പെടുകയാണ്. ഒരു വർഷം പരിധി കടന്ന് കടമെടുത്താൽ അടുത്ത സാമ്പത്തിക വർഷം കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തുവാൻ കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും സുപ്രീംകോടതി ഉത്തരവിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ 23,000 കോടി രൂപ കുറവാണ് സംസ്ഥാനത്തിന് കടമെടുക്കുവാൻ കഴിയുക. അതിനാൽ തന്നെ മാസങ്ങളുടെ കുടിശ്ശിക പെൻഷൻ അടുത്തൊന്നും പൂർണ്ണമായി വിതരണം ചെയ്തു തീർക്കുവാൻ സർക്കാരിന് കഴിയില്ല. എല്ലാ ചൊവ്വാഴ്ചയുമാണ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി സംസ്ഥാനങ്ങൾ കടമെടുപ്പ് നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ കണക്കിൽ അടുത്ത ചൊവ്വാഴ്ച ഏപ്രിൽ 9-നാണ് കേരളത്തിന് ഇനി കടമെടുക്കുവാൻ കഴിയുക. അതിനുശേഷം 10-ാം തീയതി മുതൽ ക്ഷേമ പെൻഷനായി 3200 രൂപയുടെ വിതരണം തുടങ്ങിയേക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ ഭൂരിഭാഗത്തിനും വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനും വിഷുവിന് മുൻപേ ലഭിക്കും. അല്ലാത്തവർക്കെല്ലാം വിഷുവിന് ശേഷമായിരിക്കും ലഭിക്കുക. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷൻ അതത് മാസം നൽകുമെന്ന് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് പ്രാവർത്തികമാകുകയാണെങ്കിൽ ഏപ്രിൽ മാസം അവസാനം ഏപ്രിൽ മാസത്തെ 1600 രൂപയുടെ വിതരണം നടത്തേണ്ടതാണ്.
അതിനുള്ള ധനസ്ഥിതി സംസ്ഥാന സർക്കാരിന് ഉണ്ടോ എന്ന് വോട്ടെടുപ്പ് നടക്കുന്ന ഏപ്രിൽ അവസാന ആഴ്ചയോടെ സർക്കാർ നടപടികളിൽ നിന്നും മനസ്സിലാക്കുവാൻ പറ്റും. ഏതായാലും 3200 രൂപയുടെ വിതരണം അടുത്ത ആഴ്ച സംസ്ഥാനത്തുണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് മാർച്ച് മാസത്തിൽ ക്ഷേമ പെൻഷൻ എത്തിയിരുന്നത്. കഴിഞ്ഞ മാസം എത്തിയവർക്കെല്ലാം വിഷുവിനോടനുബന്ധിച്ചുള്ള 3200 രൂപയും എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടും ചിലർക്ക് കഴിഞ്ഞ മാസം പെൻഷൻ തുക എത്തിയില്ല. അതിന് കാരണം ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായിരുന്നു. ചില പഞ്ചായത്ത് സെക്രട്ടറിമാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരൊക്കെ അവരുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ പുതുക്കിയ പെൻഷൻ പട്ടികയിൽ ചേർക്കുവാൻ മറന്നതിനെ തുടർന്നാണ് ചിലർക്ക് പെൻഷൻ മുടങ്ങിയത്. അതുപോലെ പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് ഉദ്യോഗസ്ഥർ അപ്ലോഡ് ചെയ്യാതിരുന്നതിനെ തുടർന്നും ചിലർക്ക് പെൻഷൻ മുടങ്ങിയിരുന്നു. പലതും ഇപ്പോൾ പരിഹരിക്കുന്നുണ്ട്. മസ്റ്ററിംഗ് ചെയ്തിട്ടും മാർച്ച് മാസം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ കിട്ടാതിരുന്നവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നോക്കി പ്രശ്നം ഏതെന്ന് കണ്ടെത്തുകയും വാർഡ് മെമ്പറിനോടോ പഞ്ചായത്ത് ഓഫീസിലെ ക്ഷേമകാര്യ ഉദ്യോഗസ്ഥരോടോ കാര്യം പറഞ്ഞ് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഏപ്രിൽ മാസം പെൻഷൻ വിതരണവും എത്തുകയുള്ളൂ. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.